പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്ന് ഇപ്പം ഉണ്ടാക്കാൻ പോകുന്നത് ഒരു 4 മണി പലഹാരമാണ്. അതിന് ഞാൻ ഒരു കപ്പ് അവിലെടുത്ത് വെച്ചിരിക്കുന്നു. ഒരു 3 ചെറിയ ഉരുളക്കിഴങ്ങ് പുഴുങ്ങിയെടുത്ത് വെച്ചിരിക്കുന്നു. കുറച്ച് അരിപ്പൊടി ഒരു കപ്പാണ് എടുത്ത് വെച്ചത്. നമുക്ക് വേണ്ടതിനനുസരിച്ച് ഇട്ട് കൊടുത്താൽ മതി. പിന്നെ കുറച്ച് മല്ലീന്റെ ഇല, പിന്നെ കുറച്ച് ഒരു പച്ചമുളക്, കുറച്ച് മുളക്, നമ്മളെ വറ്റൽമുളക് ചതച്ചെടുത്തത് കേട്ടോ. ഇനി ഞാൻ ഉരുളക്കിഴങ്ങൊന്ന് അതിന്റെ ഒന്ന് ഉടച്ചെടുക്കണം. അതിന്റെ മുന്നേ നമുക്ക് ഒരു 10 മിനിറ്റ് അവിൽ ഞാനൊന്ന് കുതിർത്ത് വെക്കട്ടെ. ആദ്യം ഇതാ ഉരുളക്കിഴങ്ങ് നല്ലോണം ഉടച്ചെടുത്തിക്കുന്നേ. ഞാൻ നല്ലോണം അങ്ങനെ എടുത്ത് ഉടച്ച് നല്ലോണം എടുത്തതാണ്. ഇനി ഇതിലേക്ക് കുഴച്ച് മാറ്റി വെച്ച കുതിർത്ത് അവിലാണ് ഇട്ട് കൊടുക്കുന്നത്. ആ കുതിർത്തിട്ട് വെള്ളമൊക്കെ പോക്കിയിട്ട് ഉള്ള അവിലാണ് ഇട്ട് കൊടുക്കുന്നത്. ഇത് ഒന്ന് മിക്സ് ചെയ്യാം കേട്ടോ. ഇതിൽ കുറച്ച് ഉപ്പ് പൊടിയും കൂടെ ഇട്ട് കൊടുക്കുക. കുറച്ച് ഞാൻ ആദ്യം ഉപ്പ് പൊടി ഇടുന്ന മുന്നേ കുറച്ച് അരിപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. കുറച്ച് അരിപ്പൊടി ഇട്ട് കൊടുക്കാം കേട്ടോ. അരിപ്പൊടി നമുക്ക് വെള്ളത്തിനനുസരിച്ചിട്ട് ഇട്ട് കൊടുത്താൽ മതി, കൂടുതലായിട്ട് ഇട്ട് കൊടുക്കണ്ട. ഞാൻ കുറച്ച് ഉപ്പ് പൊടി ഇട്ട് കൊടുക്കട്ടെ. കുറച്ച് ഉപ്പ് പൊടി ഇട്ട് കൊടുക്കും. ഒന്ന് കുഴച്ചെടുക്കാം കേട്ടോ നല്ലോണം. ഉരുളക്കിഴങ്ങിന്റെ അവിലിന്റെ അനുസരിച്ച് വെള്ളത്തിനനുസരിച്ച് കുഴച്ചെടുക്കാം കേട്ടോ. ഇതിൽ ഞാനൊരു പിഞ്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കട്ടെ. ഉരുളക്കിഴങ്ങിന്റെ ഈർപ്പുള്ളതിനെ കൊണ്ട് എനിക്ക് ഇനി വെള്ളം ചേർക്കണ്ടെന്നാട്ടോ എനിക്ക് തോന്നുന്നത്. കുഴച്ച് വരുമ്പോൾ റെഡിയാവുമെന്നാണ് തോന്നുന്നത്. എല്ലാം ഇനി വേണമെങ്കിൽ പോരെങ്കിൽ കുറച്ചുകൂടെ അരിപ്പൊടി ഇട്ട് കൊടുക്കുക. അപ്പോൾ ഉരുളക്കിഴങ്ങിന്റെ ടേസ്റ്റ് ഒന്ന് കുറയും കേട്ടോ അവിലിന്റെ. അല്ലെ ഒരു വെള്ളം കുറച്ച് കുറച്ച് കൊണ്ടുവന്നാൽ മതി കേട്ടോ. ഇങ്ങനെ നല്ലോണം കുഴച്ച് ഉരുട്ടിയെടുക്കാം കേട്ടോ. ഇനി അതിലേക്ക് പച്ചമുളക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി വറ്റൽമുളക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒന്ന് കുഴച്ചെടുക്കാം കേട്ടോ. ഇനി ലാസ്റ്റ് ഇതിലേക്ക് ഞാൻ മല്ലിയിലയാണ് ഇട്ട് കൊടുക്കുന്നത്.
ഇത് ഇത്ര അരിപ്പൊടി എടുത്തിട്ടേ ഉള്ളൂ കേട്ടോ. കുറച്ച് അരിപ്പൊടി എടുത്തിട്ടുള്ളൂ ഒരു കപ്പെന്ന് കേട്ടോ. ഇനി ഇതാ എൻ്റെ കയ്യിൽ ലേശം ഓയിൽ തടവിക്കുന്നേ. ഇതൊന്ന് ഒന്നുകൂടെ ഇതൊന്ന് ഉരുട്ടിയെടുത്തിട്ട് നല്ലോണം ഇതാ ഇങ്ങനെ വരുന്നുണ്ട് കണ്ടോ. പ്ലേറ്റിലൊന്നുമില്ല കേട്ടോ, പാത്രത്തിൽ ഒട്ടും ഒട്ടിയിട്ടില്ല. നല്ല ഇതിലയക്കണം കേട്ടോ. ഇതാ റെഡിയായി. ഇനി ഞാനൊരു പാൻ വെക്കട്ടെ നമുക്കിത് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. ഇനി ഞാനൊരു ബട്ടർ പേപ്പറിൽ കുറച്ച് എണ്ണ തടവി എടുത്തിരിക്കണേ. അതിൽ ഞാനിനി ഇതൊന്ന് കുറച്ച് ചെറിയൊരു ഉരുളി എടുക്കുന്നുണ്ടേ. ഒരു ഉരുളി എടുത്തിട്ട് അത് കയ്യിൽ വെച്ചിട്ട് നല്ലോണം ഒന്ന് അങ്ങനെ ആക്കി കൊടുക്കട്ടെ, ഉരുട്ടിയെടുക്കട്ടെ നമുക്ക്. കയ്യിൽ വെച്ച് ഉരുട്ടിയെടുക്കണ്ടേ. ഇനി ഇതൊന്ന് ഈ ബട്ടർ പേപ്പറിലാണേ വെക്കുന്നത്. എന്നിട്ട് ഒന്നിങ്ങനെ നമ്മൾ കൈ കൊണ്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കാം കേട്ടോ. എന്നിട്ട് നമുക്കൊരു ഷേപ്പിന് വേണ്ടിയിട്ട് ഒരു മൂടി എന്തെങ്കിലും വേണമെന്നില്ല, ഇങ്ങനെ ചെയ്യാം നമുക്ക്. അപ്പോൾ ഇതാ ഇതേ പരുവായി കിട്ടും കേട്ടോ. ഇത് ഞാൻ എടുത്ത് മാറ്റുന്നുണ്ട്. അങ്ങനെ ഒക്കെ നമുക്ക് ഇങ്ങനെ ഉണ്ടാക്കി വെക്കാം കേട്ടോ. ഇനി ഒന്നും കൂടെ ഉണ്ടാക്കട്ടെ. അതേമാതിരി കൈ കൊണ്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. ചെറുതായിട്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുത്തിട്ട് അത് പിന്നെ ഇത് നമുക്ക് നീളത്തിൽ വേണമെങ്കിൽ വിരലിൻ്റെ ഷേപ്പ് വേണമെങ്കിൽ അങ്ങനെ ആക്കിയിട്ട് ചെയ്യാം കേട്ടോ. ഞാൻ ഈ ഇതിലാണ് ചെയ്യുന്നത്. ഇതാ ഇത് നോക്കൂ, അങ്ങനെ ആക്കി എടുക്കണ്ടേ.
അല്ല, ഇങ്ങനെ വേണമെങ്കിൽ നമുക്ക് ഇങ്ങനെ ആക്കാം കേട്ടോ. ഇതാ ഇങ്ങനെ ആക്കിയിട്ടും എടുക്കാം കേട്ടോ നമുക്ക്. അങ്ങനെ വേണമെങ്കിൽ അങ്ങനെ ചെയ്യാം കേട്ടോ. കൈയിൻ്റെ അവിടെ ഇങ്ങനെ വെച്ചാൽ അങ്ങനെ എടുക്കാം കേട്ടോ. നമ്മൾ ഉന്നക്കായേൻ്റെ മോഡൽ വേണമെങ്കിൽ അങ്ങനെയും ചെയ്യാം കേട്ടോ. അങ്ങനെ ആക്കിയിട്ടും എടുക്കാം. ഇതാ ഇത് നോക്കൂ, ഇങ്ങനെ വേണമെങ്കിൽ ഇങ്ങനെ എടുക്കാം കേട്ടോ. ഇതാ ഞാനൊക്കെ ഇങ്ങനെ റൗണ്ട് ഷേപ്പിലാണ് എടുത്തു വെച്ചത്. പിന്നെ അതാ കുറച്ച് ഇങ്ങനെ എടുത്തു വെച്ചിരിക്കുന്നു കേട്ടോ. നമ്മളെ ഉന്നക്കായൻ്റെ ഷേപ്പിലും എടുത്തു വെച്ചിരിക്കുന്നത്. ഉന്നക്കായൻ്റെ അത്ര വണ്ണമില്ലാതെ എടുത്തു വെച്ചിരുന്നത്. ഇനി ഞാനൊരു പാൻ വെക്കുകയാണേ. എണ്ണ ചൂടായിക്കുന്നത്. ഇനി ഇത് ഓരോന്ന് ഇട്ട് കൊടുക്കാം കേട്ടോ. എന്നിട്ട് സിമ്മിലാക്കാം കേട്ടോ നമുക്ക്. ഇനി ഇതാവട്ടെ കേട്ടോ. എന്നിട്ട് ഇട്ട് കൊടുക്കേ. ഇതൊന്ന് തിരിച്ചിട്ട് കൊടുക്കട്ടെ. ഇതൊന്ന് മൊരിയട്ടെ കേട്ടോ. ഇതത് നല്ലോണം റെഡി മൊരിഞ്ഞ് വന്നിക്കണേ. ഇതൊക്കെ ഇതാ നല്ല ക്രിസ്പി ആയിട്ട് മൊരിഞ്ഞിട്ടുണ്ട്. നല്ല ശബ്ദം, നല്ലോണം മൊരുമൊരാ മൊരിഞ്ഞിക്കുന്നു കേട്ടോ. ഇതൊക്കെ ഇവിടെ റെഡി ആയിക്കുന്നേ. ഈ വീഡിയോ ഇഷ്ടപ്പെട്ട എനിക്ക് എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് നാളെ വരുന്നതാണ്.